ഒരു ആചാരയാത്രയുടെ പേരിൽ ഇന്ത്യ മുഴുവൻ തിളച്ചു നിൽക്കുന്ന സമയമാണല്ലോ ഇത്. അതാണ് കാവഡ് യാത്രയെന്ന് ഹിന്ദിയിലും കാവടി യാത്രയെന്ന് മലയാളത്തിൽ പറയുന്ന ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ തീർത്ഥാടന യാത്ര. കാവഡ് യാത്രികർ കടന്നു പോകുന്ന വഴിയിൽ ഒരു മസ്ജിദും മക്ബറയും തുണി കൊണ്ട് കെട്ടിമറച്ചതാണ് ഇപ്പോൾ പുതിയ വിവാദം. ഉത്തരാഖണ്ഡ് ആര്യനഗറിന് സമീപത്തെ ഇസ്ലാം നഗർ പള്ളിയും എലിവേറ്റഡ് ബ്രിഡ്ജ് ഏരിയയിലെ ഒരു പള്ളിയും അതിൻ്റെ കൂടെയുള്ള മക്ബറയുമാണ് തുണി കൊണ്ട് മറച്ചിരിക്കുന്നത്. കാവഡ് യാത്ര സുഗമമായി നടത്താനും സംഘർഷാവസ്ഥ ഒഴിവാക്കാനുമാണ് നടപടി എന്നായിരുന്നു ഉത്തരാഖണ്ഡ് ടൂറിസം മന്ത്രി ഇതിനെ ന്യായീകരിച്ചത്. എന്നാൽ വഴിയിൽ അമ്പലവും പള്ളിയും മുസ്ലിം പള്ളിയും ഒക്കെ ഉണ്ടാവും, അതാണ് നമ്മുടെ ഇന്ത്യ. മറ്റൊരു വിശ്വാസത്തിൻ്റെയും മതസ്ഥലത്തിൻ്റെയോ നിഴൽ അവരുടെ മേൽ വീഴുന്നത് ഒഴിവാക്കാൻ കാവടി യാത്രക്കാർ അത്രയ്ക്ക് ഇടുങ്ങിയ ചിന്താഗതിക്കാരാണോ എന്ന് ചോദിച്ചുകൊണ്ട് മുൻ മുഖ്യമന്ത്രി ഹരീഷ് റാവത്തും ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. പള്ളിയും അക്ബറയും തുണി കൊണ്ട് മൂടിയ വിവരമറിഞ്ഞ് എതിർപ്പുമായി പള്ളി കമ്മിറ്റിക്കാരും വന്നിട്ടുണ്ട്. തങ്ങളെ അറിയിക്കാതെയാണ് കെട്ടിമറച്ചതെന്നും കഴിഞ്ഞ നാൽപ്പത് വർഷമായി കാവഡ് തീർത്ഥാടകരുമായി ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവും ഉണ്ടായിട്ടില്ല, പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നും മനസ്സിലാവുന്നില്ല. ഒരിക്കലും ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. വിശ്വാസികൾ വരും, അവർ വിശ്രമിക്കും, സമാധാനപരമായി പോവുകയും ചെയ്യും, ഇതാണ് പതിവ് എന്നൊക്കെ അവർ പറഞ്ഞു. നിലവിൽ കാവഡ് യാത്രയുമായി ബന്ധപ്പെട്ട് യു പി ഉത്തരാഖണ്ഡ് സർക്കാരുകൾ കടകൾക്ക് മുന്നിൽ ഉടമകളുടെ പേരും ജാതിയും ഫോൺ നമ്പറും പ്രദർശിപ്പിക്കണമെന്ന് പുറത്തിറക്കിയ വിവാദ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതിനു മുമ്പ് രണ്ട് ദിവസം മുന്നേ തീർത്ഥാടകർ കഴിച്ച ഭക്ഷണത്തിൽ, ഒരു ഹോട്ടലിൽ കയറി കഴിച്ച ഭക്ഷണത്തിൽ ഉള്ളിയുടെ കഷ്ണമുണ്ടെന്ന് പറഞ്ഞ് അതിൽ ആ പ്രശ്നം മൂർച്ഛിച്ച് ആ ഹോട്ടൽ തന്നെ തല്ലി തകർത്തു. ഉള്ളി അവർക്ക് കഴിക്കാൻ പാടില്ലത്രേ. ഹോട്ടൽ ജീവനക്കാർക്ക് അത് അറിയില്ലായിരുന്നു. ഇത്തരത്തിൽ രാജ്യത്തെ തന്നെ കലുഷിതമാക്കിക്കൊണ്ടിരിക്കുന്ന കാവടി യാത്ര എന്താണെന്ന് നമുക്ക് നോക്കാം. ഹൈന്ദവ വിശ്വാസികളിലെ ഒരു വിഭാഗം പേർ നടത്തുന്ന മതപരമായ ഒരു യാത്രയാണ് കാൻവാർ യാത്ര എന്ന പേരിൽ അറിയപ്പെടുന്ന കാവടി യാത്ര. ഉത്തരേന്ത്യയിലെ ഏറ്റവും പുരാതനമായ തീർത്ഥാടന യാത്രകളിൽ ഒന്നാണ് ഇതെന്ന് പറയാം. ഒരു മിനി കുംഭമേള തന്നെ. പത്ത് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയുള്ള ശിവഭക്തന്മാർ തടിച്ചുകൂടുന്ന തീർത്ഥാടനം. ഗംഗാനദിയിൽ നിന്ന് വെള്ളം ഒരു ചെറിയ കുടത്തിൽ ശേഖരിച്ച് അത് ഒരു ദണ്ഡിൻ്റെ, ഒരു വടിയുടെ രണ്ട് വശങ്ങളിലുമായി തൂക്കിയിട്ട് കൊണ്ടുപോകുന്ന യാത്രയാണിത്. പൂർണ്ണമായും ശിവഭക്തന് ശിവൻ സമർപ്പിച്ചിരിക്കുന്ന ആഘോഷമാണ്, അതായത് ശിവഭഗവാന് സമർപ്പിച്ചിരിക്കുന്ന ആഘോഷമാണ്. ഹരിദ്വാറിലേക്കുള്ള കാൻവാർ യാത്രയിൽ ഏകദേശം പന്ത്രണ്ട് ദശലക്ഷം ആളുകൾ വരെ പങ്കെടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, പഞ്ചാബ്, ബീഹാർ തുടങ്ങി സംസ്ഥാനങ്ങളിൽ നിന്ന് ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ഒറീസ, മധ്യപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നും ഇതിലേക്ക് ഭക്തർ എത്താറുണ്ട്. കാൻവർ അഥവാ കാവടി എന്ന വാക്കിന് ഈ ആചാരവുമായി വളരെ ബന്ധമുണ്ട്. ഈ ദണ്ട് സാധാരണയായി മുള കൊണ്ടാണ് നിർമ്മിക്കുക. തുല്യമായ ഭാരങ്ങളിൽ ദണ്ടിൽ ഗംഗാജലം കുടങ്ങളിൽ ഒഴിച്ച് രണ്ട് വശങ്ങളിൽ തൂക്കും. ഒന്നോ രണ്ടോ തോളിൽ തൂണിൻ്റെ മധ്യഭാഗം തുലനം ചെയ്താണ് ഈ കാൻവാർ അഥവാ കാവടി ചുമക്കുന്നത്.
മൺസൂൺ മാസമായ ശ്രാവണിലാണ് കാൻവാർ യാത്ര ആരംഭിക്കുന്നത്. ഗംഗാനദിയിൽ നിന്ന് വെള്ളം എടുത്ത ശേഷം ശിവഭക്തർ എന്നറിയപ്പെടുന്ന തീർത്ഥാടകർ നഗ്നപാതരായി കാവ്യവസ്ത്രത്തിലും അവരുടെ കാൻവാർ എന്ന ഉപയോഗിക്കുന്ന വടികൾ ഉപയോഗിച്ച് യാത്ര ചെയ്ത് അവരുടെ സ്വന്തം പ്രദേശത്തെയോ അല്ലെങ്കിൽ മറ്റ് പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലോ എത്തി ഗംഗാജലം ശിവന് ഒഴിക്കുക, ഇതാണ് ചെയ്യുന്നത്. ഇതാണ് കാവഡ് യാത്ര എന്നറിയപ്പെടുന്നത്. ഇത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് ഇത്തവണത്തെ കാവഡ് യാത്ര ആരംഭിച്ചത്. തീർത്ഥാടകർ ഉത്തരാഖണ്ഡിലെ ഋഷികേശിലും ഹരിദ്വാറിലും എത്തി ഗംഗാജലം ശേഖരിച്ച് തിരിച്ചെത്തി ക്ഷേത്രങ്ങളിലെ ശിവവിഗ്രഹങ്ങളിൽ അഭിഷേകം നടത്തുന്നതാണ് ആചാരം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഗംഗാജലം ശേഖരിക്കാൻ പോകുന്ന തീർത്ഥാടകർ നടക്കുന്ന വഴികളിൽ ഡ്രോൺ നിരീക്ഷണം അടക്കം എല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇപ്രാവശ്യം. ജാതി സംഘർഷങ്ങൾക്കും ഈ യാത്ര പലപ്പോഴും ഇടയാക്കിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ കാൻവാർ തീർത്ഥയാത്ര പോകുന്ന വഴിയിലുള്ള കമ്മാരന്മാർ, അതായത് ഇരുമ്പ് പണിക്കാര്, അവര് മാംസം കഴിക്കുകയും അതിൻ്റെ എല്ലുകൾ വഴിയിൽ വലിച്ചെറിയുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അത് കോവിഡിന് ശേഷം വീണ്ടും തീർത്ഥയാത്ര തുറന്നപ്പോൾ യാത്ര പോകുന്ന വഴിയിൽ കമ്മാരന്മാർ ഇല്ലെന്ന് ഉറപ്പാക്കി സ്പെഷ്യൽ ബ്രാഞ്ച് ജില്ലാ പോലീസിനെ അറിയിച്ചതായി ഈ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കാൻവാർ യാത്രാ വഴികൾ വൃത്തിയാക്കാനും വഴികളിൽ മാംസം വിൽപ്പന നിരോധിക്കാനും യോഗി ആദിത്യനാഥ് കോവിഡ് കാലത്ത് തന്നെ നിർദ്ദേശം നൽകിയതായും പറയുന്നു. അതിൻ്റെ തുടർച്ചയായി ഒരു പടി കൂടെ കടന്നാണ് കച്ചവടക്കാരുടെ ജാതിയും മതവും നോക്കുന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ അതേസമയം ഹരിദ്വാർ അടക്കമുള്ള ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ ഈ യാത്ര തികച്ചും മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായാണ് അറിയപ്പെടുന്നത്. പ്രമുഖ മാധ്യമമായ N D T V report ചെയ്യുന്നത് എല്ലാ വർഷവും ദശലക്ഷക്കണക്കിന് ശിവഭക്തരാണ് കാൽനടയായി ഹരിദ്വാറിലെത്തി ഗംഗയിലെ ജലം ശേഖരിക്കുന്നത്. ഹരിദ്വാറിലെ മുസ്ലിം കുടുംബങ്ങളടക്കം നിർമ്മിക്കുന്ന അതിമനോഹരമായ കാവടിലാണ് തീർത്ഥാടകർ അവരുടെ പ്രദേശത്തേക്ക് ഗംഗാജലം കൊണ്ടുപോവുക. കാവട് ചുമലിലേന്തി കിലോമീറ്ററുകൾ നടന്ന് തങ്ങളുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിൽ ഈ ജലം സമർപ്പിക്കും. കാവട് നിർമ്മാണത്തിനായി മാസങ്ങളുടെ തയ്യാറെടുപ്പാണ് ഓരോ കുടുംബത്തിനും വേണ്ടി വരുന്നത്. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെയുള്ളവർ കാവട് നിർമ്മാണത്തിൽ ഏർപ്പെടും. രണ്ടും മൂന്നും തട്ടുകളായിട്ടാണ് കാവട് നിർമ്മിക്കുക. ശിവലിംഗമെല്ലാം ഇതിൻ്റെ ഭാഗമാകും. അഞ്ഞൂറ് മുതൽ അയ്യായിരം രൂപ വരെയാണ് ഓരോ കാവടിൻ്റെയും വില എന്നാണ് പറയുന്നത്. കുംഭനഗരി കൂടിയായ ഹരിദ്വാറിൽ നിന്നാണ് കാവട് യാത്ര ആരംഭിക്കുക. ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ ഉത്തമ മാതൃക കൂടിയാണ് ഈ യാത്ര എന്ന് പറയപ്പെടുന്നു. കുട്ടിക്കാലം മുതൽ തങ്ങൾ കാവട് നിർമ്മിക്കുന്നുണ്ടെന്ന് കരകൗശല വിദഗ്ധനായ ഇസ്തിഗാർ പറയുന്നത് കേൾക്കാം. എല്ലാത്തരം കാവടുകൾ തങ്ങൾ നിർമ്മിക്കാറുണ്ട് എന്നാണ് പറയാറ്. അവ നിർമ്മിക്കുമ്പോഴും വിൽപ്പന നടത്തുമ്പോഴും വലിയ സംതൃപ്തിയാണെന്ന് അയാൾ പറയുന്നു. തങ്ങളുടെ ഹൃദയങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു, ഞങ്ങൾ എല്ലാവരും ഒന്നാണ് എന്നും അദ്ദേഹം പറയുന്നു. ഹരിദ്വാറിൽ ഹിന്ദു മുസ്ലിം എന്ന വേർതിരിവില്ലെന്ന് കഴിഞ്ഞ ഒമ്പത് വർഷമായി കാവട് നിർമ്മിക്കുന്നവർ പറയുന്നു. വിവാദങ്ങൾ തങ്ങളെ ഇതുവരെ അലോസരപ്പെടുത്തിയിട്ടില്ല. ഇവിടെ എല്ലാവരും സഹോദരന്മാരാണ്. എന്തിനാണ് ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ കാവടുകൾ മുഴുവൻ വിറ്റുപോകുമെന്നും അവർ പറയുന്നു. ഏകദേശം മുന്നൂറോളം കുടുംബങ്ങളാണ് ഹരിദ്വാറിൽ കാവട് നിർമ്മിക്കുന്നത്. ഇതിൽ തന്നെ ഭൂരിഭാഗവും മുസ്ലിം കുടുംബങ്ങളാണ്. ഓരോ സീസണിലും ഈ കുടുംബങ്ങൾ രണ്ട് മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ കാവട് നിർമ്മിച്ച് സമ്പാദിക്കുന്നുണ്ട്. ഒരു വർഷത്തേക്കുള്ള ഈ കുടുംബങ്ങളുടെ വരുമാനം കൂടിയാണ് ഇത്. പുതിയ വിവാദങ്ങൾ ഈ കുടുംബങ്ങളുടെ ജീവിതത്തെയും ബാധിക്കുമോ എന്ന ആശങ്ക മാത്രമാണ് ഇപ്പോൾ അവിടെയും നിൽക്കുന്നത്.